ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയയുടെ ഓരോരോ ചടങ്ങുകൾ, ഏഴാം മാസത്തിലുള്ള ഓരോരോ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മധുരം വായിൽ വെച്ച് കൊടുക്കുകയും അത് കഴിഞ്ഞ് മുഖത്തേക്ക് മഞ്ഞൾ തേക്കുകയും ഒക്കെ ചെയ്യാണ്. ഒക്കെ വിലാസിന് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതേസമയം ധ്യാൻ്റെ കാറിൽ ആ മുറ്റത്തേക്ക് വന്ന് നിൽക്കുകയാണ് രഞ്ജു. രഞ്ജു ധ്യാൻ്റെ കൂടെ തന്നെ കാറിൽ നിന്ന് ഇറങ്ങി നല്ലൊരു സാരിയൊക്കെയാണ് രഞ്ജു എടുത്തിട്ടുള്ളത്. ഗീതുവിൻ്റെ വീടാണെന്ന് കൺഫേം ചെയ്ത ശേഷം ധ്യാൻ ചോദിക്കുന്നുണ്ട്, ഗീതുവിനെ വിളിക്കാൻ പറഞ്ഞിട്ടില്ലേ? ആ, ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രഞ്ജു വിളിച്ചു നോക്കുകയാണ്. പക്ഷേ രണ്ടും മൂന്നും പ്രാവശ്യം വിളിച്ചിട്ടും ഗീതുവിൻ്റെ ഫോണ് റിങ്ങടി എന്നല്ലാതെ എടുക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഗീതുവിൻ്റെ ഫോണ് കാറിലാണ് ഉണ്ടായിരുന്നത്. അപ്പം ഗീതുവിന് ഇവിടെ വന്നിട്ടില്ലെങ്കിലോ എന്ന് ധ്യാൻ സംശയത്തോട് ചോദിക്കുകയാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഗോവിന്ദിൻ്റെ കാറ് കണ്ടപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ്റെ കാറാണ് ആ കിടക്കുന്നത്, എന്തായാലും അപ്പോൾ ഗീതു ഇവിടെ ഉണ്ടാവും, ഞാൻ എന്തായാലും അകത്തോട്ടേക്ക് പോവാം, ധ്യാൻ പൊയ്ക്കോ. അങ്ങനെ ധ്യാനെ പറഞ്ഞു വിട്ടിട്ട് അവൾ അകത്തേക്ക് പോവാണ്. അവൾ നേരെ പോകുമ്പോൾ തന്നെ ഇവിടെ അകത്ത് ചടങ്ങുകൾ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ രഞ്ജു ആദ്യം ചെയ്തത് ഒരു ലഡു എടുത്തിട്ട്, അതായത് മധുരം ഗീ പ്രിയയുടെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയ പ്രിയ കാണുന്നത് രഞ്ജുവാണ് ലഡുവായിട്ട് നിൽക്കുന്നത്. അവളുടെ കണ്ണ് നിറയെ ദേഷ്യം വരെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവളത് വാങ്ങിക്കാതെ നിൽക്കുകയാണ്. അപ്പോഴും രഞ്ജു നിറഞ്ഞ പുഞ്ചിരിയോടെ അത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും വരുണ് കയറി ഇടപെടുകയാണ്, ആരെ ഇവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുന്നുണ്ട്. ഗീതു ആണെങ്കിൽ ആകെ പെട്ട അവസ്ഥയിലായി. കാരണം രഞ്ജു അങ്ങനെ വിളിക്കാതെ കയറി വരുമെന്ന് ഗീതുവും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഗീതു മുന്നേ രഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഗീതുവിൻ്റെ അമ്മയുടെ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗീതു വേറൊരു മാനസികാവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഫോണൊന്നും അവൾ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഗോവിന്ദനാണെങ്കിലും രഞ്ജുവിനോട് അങ്ങനെ പ്രിയ പെരുമാറുന്ന സമയത്ത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം രണ്ടും പെങ്ങന്മാർ തന്നെയാണ്. പക്ഷേ പറയാൻ പറ്റാത്തൊരു സങ്കടത്തിലാണ് ഗോവിന്ദൻ ഉണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് വരുൺ അങ്ങനെ ചോദിക്കുന്നതും. അപ്പോൾ രഞ്ജു നീട്ടിയ ലഡു തട്ടി എറിഞ്ഞിട്ട് പ്രിയ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, ഇത് ഞങ്ങൾ കുടുംബക്കാർ മാത്രമായിട്ട് നടത്തുന്ന ചടങ്ങാ, ഇതിൽ ഇവരെ ആരാണ് ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? അത് ഞാൻ. ഗോവിന്ദാകെ പരിങ്ങാണ്. അപ്പം പ്രിയ ദേഷ്യത്തോടെ രഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് ബന്ധത്തിന്റെ പേരിലാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ? രഞ്ജു ആണെങ്കിൽ കണ്ണ് നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം അവൾ ഒരിക്കലും അത്രയും ഹാർഷായിട്ട് പ്രിയ പെരുമാറുമെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയം രാധികയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ടായിരുന്നു. കാരണം വിജയലക്ഷ്മിയുടെ മോളെയാണല്ലോ പ്രിയ തള്ളിപ്പറയുന്നത്. രഞ്ജുവിന്റെ കണ്ണ് നിറഞ്ഞത് കണ്ടുകൊണ്ട് തന്നെ ഗോവിന്ദ് പ്രിയയോട് പറയുന്നുണ്ട്, പ്രിയേ, ഒരതിഥിയോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അപ്പോഴേക്കും പ്രിയ പറയാണ്, എനിക്ക് ഏട്ടനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, വാ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദിനെ വിളിച്ചു കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഗോവിന്ദ് പരിഭ്രമിക്കുകയാണ് എന്ത് സംസാരിക്കാനെന്ന് വിചാരിച്ചിട്ട്. പ്രിയ തീർത്തു പറയാണ്, സംസാരിച്ചിട്ട് ബാക്കി ചടങ്ങ് നടത്തിയാൽ മതി. അവിടെ കൂടി നിന്നിട്ടുണ്ടായിരുന്ന എല്ലാവരുടെയും മുഖത്ത് ആകെ സങ്കടമാവുകയാണ്. വിലാസിനി ഉൾപ്പെടെ എല്ലാവർക്കും സങ്കടമാവുന്നുണ്ട്. കാരണം ഇന്നലെ വിലാസിനി നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ചടങ്ങായിരുന്നു ഇത്. ഗോവിന്ദിനെയും കൂട്ടിയിട്ട് പ്രിയ പോയപ്പോൾ രഞ്ജുവിന് ശരിക്കും സങ്കടം വരികയാണ്. പക്ഷെ രാധിക വലിയ വിജയിച്ച ഭാവത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, വലിയ കൗശലത്തിന്റെ ഭാവത്തിൽ. വരാൻ പോകുന്ന എട്ടിന്റെ പണി എന്താണെന്ന് അറിയാതെയാണ് രാധിക നിൽക്കുന്നത്. അപ്പോഴേക്കും ഗീതു വേഗം രഞ്ജുവിനെ വിളിച്ച് മാറ്റി നിർത്തുകയാണ്. രഞ്ജു വന്നേ വാ. അപ്പോൾ രഞ്ജു സങ്കടത്തോടെ ഗീതുവിന് പിന്നാലെ ചെല്ലുന്നുണ്ട്. രഞ്ജു അത്രയും സങ്കട സങ്കടാവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പം ഗീതു പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാവൂന്ന്. അപ്പോൾ രഞ്ജു സങ്കടത്തോടെ പറയും, ഞാൻ രണ്ട് മൂന്ന് തവണ വിളിച്ചു, നീ ഫോൺ എടുത്തില്ല. അപ്പോഴാണ് ഗീതുവിന് ഓർമ്മ വന്നത്, അയ്യോ ഫോണും ബാഗും കാറിലായിപ്പോയി, ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. ഗീതു സങ്കടത്തോടെ പറയാണ്.
എന്തായാലും പ്രിയയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാനിനി ഇവിടെ നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ രഞ്ജു ചോദിക്കുന്നുണ്ട്. നീ എന്തായാലും ഇവിടെ നിൽക്ക്, ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കാം. എന്നിട്ട് രേഖയെ വിളിച്ചിട്ട് രഞ്ജുവിന് കൂട്ടു നിർത്തുകയാണ്, രഞ്ജുവിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഗീതു നേരെ പോകുന്നത് ഗോവിന്ദിനെയും പ്രിയയുടെ അടുത്തേക്കാണ്. അതേസമയം ഗോവിന്ദിനോട് പൊട്ടിത്തെറിക്കുകയാണ് പ്രിയ. ഏട്ടൻ വിളിച്ചിട്ടാണ് രഞ്ജു ഇങ്ങോട്ടേക്ക് വന്നതെന്ന് അവൾ തീർത്തു പറയുന്നുണ്ട്. അപ്പം പ്രിയ ഗോവിന്ദിനോട് പറയാണ്, രഞ്ജുവിനെ അറക്കൽ വീട്ടിലേക്ക് കയറ്റരുതെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞതല്ലേ, എന്നിട്ടിപ്പോൾ അവരെ വിളിച്ച് കയറ്റിയല്ലേ? പ്രിയെ, നീ വിചാരിക്കുന്നത് പോലെ ഞാനല്ല അവളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്, ഗോവിന്ദ് തിരിച്ചു പറയുന്നുണ്ട്. എനിക്കതിൽ യാതൊരു മനസ്സറിവുമില്ല. ഈ ഒരു ചടങ്ങിൽ അവൾ വരണമെങ്കിൽ ഏട്ടൻ്റെ മനസ്സറിവ് തീർച്ചയായും അതിലുണ്ടാവും. പ്രിയ വിട്ടുകൊടുക്കുന്നില്ല. മോളെ, ഗോവിന്ദ് ആകെ കൂടെ പെട്ട്. എൻ്റെ സ്ഥാനം രഞ്ജു ഏട്ടനിൽ നിന്നും തട്ടിയെടുക്കാൻ രഞ്ജുവിനെ എന്നല്ല ആരെയും ഞാൻ സമ്മതിക്കില്ല. പ്രിയ ചൂടായിട്ട് തട്ടിക്കയറുകയാണ്. അപ്പൊ ഗോവിന്ദ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മോളെ, അങ്ങനെ ആർക്കെങ്കിലും വന്ന് എടുത്തോണ്ട് പോകാൻ സാധിക്കുന്നതല്ല നമ്മൾ തമ്മിലുള്ള രക്തബന്ധവും ആത്മബന്ധവും. പക്ഷേ ഗോവിന്ദിന്റെ കൈ തട്ടിക്കളഞ്ഞിട്ട് പ്രിയ വീണ്ടും ചൂടാവുകയാണ്. എന്നിട്ട് പിന്നെ എന്തിനാ എന്നെ വേദനിപ്പിക്കാനായിട്ട് മാത്രം അവളെ ഈ ചടങ്ങിലേക്ക് വിളിച്ചു വരുത്തിയത്? ഞാനല്ലെന്ന് എത്ര തവണ പറഞ്ഞു പ്രിയേ. ഗോവിന്ദ് ചൂടാവുകയാണ്. ഏട്ടനല്ലെങ്കിൽ ഗീതു ചേച്ചി. പ്രിയ ഒരു പൊടിക്ക് പോലും അടങ്ങുന്നില്ല. ഇതൊക്കെ മാറിയെന്ന് കേൾക്കുന്ന ഗീതുവിന് ആകെ ടെൻഷനാവുകയാണ്. നിങ്ങൾ അറിയാതെയും പറയാതെയും രഞ്ജു ഇവിടെ വരില്ല. അപ്പോഴേക്കും ഗീതു രണ്ടും കൽപ്പിച്ച് അവരുടെ അടുത്തേക്ക് പോവാണ് പേടിയോടെ. അപ്പം ഗോവിന്ദ് ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നീയാണോ ഗീതു രഞ്ജുവിനെ ഇന്നത്തെ ചടങ്ങിൽ ഇവിടെ വിളിച്ചു വരുത്തിയത്? ഗീതു വേഗം സമ്മതിക്കുന്നില്ല. ഗീതു വേഗം തന്നെ പറയാണ്, ഒരിക്കലുമല്ല, ഞാനല്ല. ഞാനോ? ഞാനെന്തിനാ ക്ഷണിക്കുന്നേ? ഞാൻ കരുതി നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ട് വന്നതായിരിക്കുന്നു. അപ്പൊ പ്രിയ തീർത്തു പറയാണ്, ആര് പറഞ്ഞിട്ട് വന്നതായാലും അവൾ ഇനി ഇവിടെ നിൽക്കാനോ ചടങ്ങിൽ പങ്കെടുക്കാനോ പാടില്ല. രണ്ടുപേരും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പോൾ പ്രിയ പറയുന്നുണ്ട്, പറഞ്ഞു വിടാൻ മടിയാണെങ്കിൽ എനിക്ക് വേണ്ടി നടത്തുന്ന ഈ ചടങ്ങിൽ ഞാനുണ്ടാവില്ല. പ്രിയ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ലാന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഗോവിന്ദും ഗീതു ആകെ പെട്ട്. ഞാൻ പറഞ്ഞത് സത്യ, പിന്നെ ഒരിക്കലും ഞാൻ അറക്കലേക്ക് വരില്ല. പ്രിയ തീർപ്പ് കൽപ്പിക്കുകയാണ്. നീ ഇങ്ങനെ കടുത്ത തീരുമാനമൊന്നും എടുക്കല്ലേ, ആര് പറഞ്ഞിട്ടാ രഞ്ജു വന്നതെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അതാരാണെന്നും അവരെന്തിനാ രഞ്ജുവിനെ വിളിച്ചു വരുത്തിയതെന്നും അറിഞ്ഞിട്ട് നീ ഒരു തീരുമാനം എടുത്തോ. അതുവരെ നീ ഒന്ന് റിലാക്സ് ചെയ്യ്. ഗോവിന്ദിന് മുഖം കൊടുക്കാതെ ഗീതു അവിടുന്ന് വേഗം എസ്കേപ്പ് ആവുകയാണ്. ഗോവിന്ദാണെങ്കിൽ പ്രിയയുടെ മുന്നിൽ പേടിച്ച് നിൽക്കുകയാണ്. ഗീതു നേരെ പോയത് രാധികയുടെ വരുണിന്റെ അടുത്തേക്കാണ്. ഞാൻ ഇതിന് നേരത്തെ ആവശ്യപ്പെട്ട കാര്യം ഇപ്പൊ ചോദിക്കുക. പ്രിയയുടെ മനസ്സിൽ രഞ്ജുവിനെ കുറിച്ച് ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകൾ നിറച്ചത്. അപ്പോഴേക്കും രാധിക പറയുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞു എന്നാ? അതിനെക്കുറിച്ചിനി തർക്കം വേണ്ട. പക്ഷെ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറപ്പിക്കുന്ന രീതിയാ രീതി എനിക്കറിയാം. അവർക്കിടയിലെ തെറ്റിദ്ധാരണ മാറ്റി പ്രിയ തന്നെ രഞ്ജുവിനെ അറക്കലേക്ക് സ്വീകരിക്കണം. അത് കേട്ടതും പരിഹാസത്തോടെ രാധിക ചോദിക്കുന്നുണ്ട്, വിജയലക്ഷ്മിയുടെ മോളെ അറക്കലേക്ക് സ്വീകരിക്കാനോ? അവളെ ഇവിടേക്ക് കാലുകുത്താൻ പോലും ഞാൻ അനുവദിക്കില്ല. രാധിക തിരിച്ചു പറയാണ് അഹങ്കാരത്തോടെ. അപ്പം ഇത് പറയുന്നുണ്ട്, ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ശുദ്ധികലശം നടത്താനുണ്ട്. രാധികാമ്മയും വരുണും സുവർണയും നടിച്ച ഒരു ചിന്ന ടി വി ഷോ. രണ്ടുപേരും ശരിക്കും ഷോക്കാവുകയാണ്. അപ്പൊ ഗീതു പറയുന്നുണ്ട്, എന്താ വരുണേട്ടാ, മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചതല്ലേ, അപ്പോ അതെല്ലാവരും ഒന്ന് കാണട്ടെ അല്ലേ, ആ ശൗര്യം, ആ ഒരു പെർഫോമൻസ് അതെല്ലാവരും ഒന്ന് കാണട്ടെ.
രാധികയെക്കാളും ശരിക്കും പേടി വരുണിനായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ രാധികയോട് പറയുന്നുണ്ട്, അമ്മേ നമ്മളായിട്ട് എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, അമ്മ പ്രിയയോട് സംസാരിച്ച് ഈ ഒരു പ്രശ്നം ഒന്ന് പരിഹരിക്ക്. അപ്പം രാധിക ഞെട്ടിയിട്ട് മകനെ നോക്കുകയാണ്. ഗീതുവിന് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു വരുണിൻ്റെ ആ വെപ്രാളം കാണുമ്പോൾ. അപ്പം വരുൺ അമ്മയോട് പറയാണ്, ഗോവിന്ദേട്ടൻ ഇപ്പം ഹാപ്പിയാ, ആ സന്തോഷം നിലനിർത്താൻ നമ്മളല്ലേ ശ്രമിക്കേണ്ടത്, അമ്മ സംസാരിച്ചാ പ്രിയ സമ്മതിക്കും. അപ്പം ഗീതു പറയുന്നുണ്ട്, വെറുതെ സംസാരിച്ചാ പോരാ, രാധിക അമ്മ പറഞ്ഞിട്ടാ രഞ്ജു വന്നത് എന്ന് പറയണം. അത് കേട്ടപ്പോൾ രാധിക ഒന്നുകൂടി ഞെട്ടുകയാണ്. ഇനി മുതൽ അറക്കലിൽ രഞ്ജു ഉണ്ടാവുമെന്നും പ്രിയയുടെ ഭാഗത്ത് നിന്ന് ഒരെതിർപ്പും ഉണ്ടാവരുതെന്നും പറയണം. രാധിക ശരിക്കും വെട്ടിലായിട്ടുണ്ടായിരുന്നു. എന്നാലും അവർ പറയുന്നുണ്ട്, ശരി ഞാൻ പ്രിയയോട് പറയാം. അതേസമയം രാധിക മനസ്സിൽ വിചാരിക്കുകയാണ്, വിജയലക്ഷ്മി ഗോവിന്ദിൻ്റെ അമ്മയാണെന്ന് ഇവൾ അറിഞ്ഞിട്ടുണ്ടാവുമോ, ഒന്ന് എറിഞ്ഞു നോക്കാം. അതുകൊണ്ട് തന്നെ ഗീതുവിനോട് ചോദിക്കുകയാണ്, നിനക്ക് ആ പാട്ടുകാരിയെക്കുറിച്ച് എന്തറിയാം? ഗോവിന്ദിൻ്റെ ശത്രുവാണ് ആ സ്ത്രീ, അറക്കൽ കുടുംബത്തിൻ്റെ പൊതു ശത്രു. അപ്പൊ ഗീതു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ സത്യം അറിഞ്ഞോന്ന് അറിയാനുള്ള നമ്പറാ ഈ ഡയലോഗ്. രാധികാമ്മേ ഇതിൽ ഞാൻ വീഴില്ല. അപ്പൊ രാധിക ചോദിക്കുന്നുണ്ട്, നീ എന്താ മറുപടി പറയാത്തത്? കണ്ണൻ്റെ ശത്രുവിൻ്റെ മകളെ നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കണോ എന്ന് നീയാ തീരുമാനിക്കേണ്ടത്. അപ്പൊ ഗീതു തിരിച്ചു ചോദിക്കുന്നുണ്ട്, അങ്ങനെ നോക്കിയാ അറക്കൽ കുടുംബത്തിന്റെ ആജന്മ ശത്രുവല്ലേ എൻ്റെ അച്ഛൻ? സ്വന്തം അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരനായവൻ്റെ മകളെ ഭാര്യയാക്കാമെങ്കിൽ, അയാളുടെ മകനെ മകളുടെ ഭർത്താവാക്കാമെങ്കിൽ വെറുതെ ഒരു ശത്രുവിൻ്റെ മകൾക്ക് അറക്കൽ കുടുംബത്തിൽ വന്ന് താമസിക്കുകയും ചെയ്യാം. അവിടെ ശരിക്കും രാധികയുടെ നാവ് അടഞ്ഞു പോവുകയാണ്. അതിനുശേഷം അവർ ചോദിക്കുന്നുണ്ട്, നിന്റെ ഈ ഗെയിം എന്തുദ്ദേശത്തിലാണെടി? അപ്പൊ ഗീതു പറയാണ്, വിജയിക്കാൻ, അതിനു വേണ്ടിയുള്ള കഠിന പ്രാക്ടീസിലാണ്. ഫലം ഈശ്വരൻ തരും. ആ അവർ നമ്മളെ അന്വേഷിക്കും, നമുക്ക് പ്രിയയുടെ അടുത്തേക്ക് പോണ്ടേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേഷ്യം വന്ന് ഞാൻ പിണങ്ങിപ്പോയാ എൻ്റെ കയ്യിലുള്ള നിങ്ങളുടെ വീഡിയോ മുന്നും പിന്നും നോക്കാതെ സ്ട്രീമിങ് തുടരും. രാധികയെക്കാളും കൂടുതൽ വരുണിനാണ് ടെൻഷനാവുന്നത്. അമ്മേ അമ്മ ഇപ്പോൾ മറ്റുള്ളതൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട, പ്രിയമോളോട് സംസാരിച്ച് വിഷയം സെറ്റിലാക്കാൻ നോക്ക്. അത് കണ്ടപ്പോൾ തന്നെ ഗീതുവിന് ചിരി വരുന്നുണ്ട്. രാധികയും സംശയത്തോടെയും ദേഷ്യത്തോടെയും മകനെ നോക്കുകയാണ്. അപ്പോൾ ഗീതു വിജയിച്ച മട്ടിൽ പറയുന്നുണ്ട്, പോവാം. വരുണ് വീണ്ടും ബെഗ് ചെയ്യാണ്, ചെല്ലമ്മേ പ്ലീസ്. അതേസമയം ഗോവിന്ദ് പ്രിയയുടെ മുന്നിൽ നിന്ന് ഉരുകുകയാണ്. പ്രിയ പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചത് ഏട്ടനെയും ഗീതു ചേച്ചിയുവാ, പക്ഷെ നിങ്ങളാ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചത്. മോളെ ഞാൻ ഗോവിന്ദ് ആകെ പെട്ട് പെട്ട അവസ്ഥയിലാണ്. അപ്പോഴേക്കും ഗീതു അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിന്നോട് വിശ്വാസവഞ്ചന കാണിച്ചത് ഗോവിന്ദേട്ടനോ ഞാനോ അല്ല, രാധികാമ്മയാ. അത് കേട്ടപ്പോൾ പ്രിയയും ഞെട്ടുന്നുണ്ട്. അതുപോലെ ഗോവിന്ദ് പറയാണ്, ഗീതു എന്തു ഏതു അമ്മയുടെ തലയിൽ പഴിവ് കെട്ടുന്ന നിന്റെ ഈ രീതി മാറ്റി. അപ്പൊ ഗീതുവും പറയുന്നുണ്ട്, രാധികാമ്മ തന്നെ വന്ന് പറഞ്ഞാലേ ഏട്ടനും അനിയത്തിയും വിശ്വസിക്കുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പോഴേക്കും രാധിക അങ്ങോട്ടേക്ക് വരികയാണ്.
ചിരിച്ചുകൊണ്ട് വന്ന് രാധിക പറയാണ്, ഗീതു പറഞ്ഞത് ശരിയാ, രഞ്ജുവിനെ ഞാനാ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്. രഞ്ജു കണ്ണൻ അനിയത്തിയെ പോലെയാണെന്ന് ഞാൻ പറഞ്ഞത് കേട്ടിട്ടാണ് നീ തെറ്റിദ്ധരിച്ചത്. അപ്പം പ്രിയയും ഗോവിന്ദും ഒരുപോലെ ഞെട്ടുകയാണ് രാധിക അതൊക്കെ സമ്മതിക്കുന്ന കാണുമ്പോൾ. അതിനുശേഷം പുഞ്ചിരിച്ചുകൊണ്ട് പ്രിയയുടെ അടുത്ത് വന്ന് പറയാണ്, കണ്ണൻ ഒരേ ഒരു പെങ്ങളേ ഉള്ളൂ, അത് നീയാ. ആ രഞ്ജു കണ്ണൻ്റെ ഫ്രണ്ടാ. അപ്പം പ്രിയ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ അമ്മ ഉറപ്പിച്ചു? എനിക്ക് ബോധ്യപ്പെടാത്ത കാര്യം ഞാൻ പറയാറില്ലെന്ന് നിനക്കറിയില്ലേ? രഞ്ജു എന്നെ പോലെയാണെന്ന് ഞാൻ കേൾക്കയാ ഗോവിന്ദേട്ടൻ അമ്മയോട് പറഞ്ഞത്, അത് ശരിയല്ലേ? രാധിക ഒന്ന് പരുങ്ങിയിട്ട് ഗീതുവിനെ നോക്കുന്നുണ്ട്, എന്താ പറയണ്ടേന്ന് അറിയാതെ. അപ്പം ഗോവിന്ദ് വിചാരിക്കുകയാണ്, അമ്മയ്ക്കെന്താ ഒരു മാറ്റം, അത് ആ സമയത്ത് തന്നെ ജയിക്കാൻ ദേഷ്യം കൊണ്ട് കണ്ണൻ പറഞ്ഞതായിരിക്കും. രാധിക അവിടെയും നാല് കാലിൽ വീഴുകയാണ്. എന്നപ്പോഴും ഗോവിന്ദിന് സംശയമാവുന്നുണ്ട്, എന്താ കാര്യം അമ്മ ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പം പ്രിയയുടെ മനസ്സിൽ രാധിക വീണ്ടും വീണ്ടും അടുത്ത കാര്യങ്ങളാണ് നടക്കുന്നത്. കാരണം രഞ്ജുവിനെ അവിടെ നിർത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, കണ്ണൻ്റെ കണ്ണന് ഈ ലോകത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത് നീയാ. അത് കേട്ടപ്പോൾ ഗോവിന്ദിന് സന്തോഷമായെങ്കിലും എന്തുകൊണ്ടായിരിക്കും അമ്മ ഇങ്ങനെ മാറ്റി പറയുന്നതെന്ന് അവന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഗീതുവിന് സമാധാനമായത്. കാരണം പ്രിയയുടെ മനസ്സിൽ മാറ്റം വരുന്നുണ്ട് എന്നുള്ളത് ഗീതുവിന് മനസ്സിലായി. അപ്പം രാധിക പറയുന്നുണ്ട്, മോളെ രഞ്ജു ഒരു പേഷ്യൻ്റാ, അതറിഞ്ഞിട്ട് കണ്ണൻ കുറച്ച് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് മാത്രം. ആ പരിഗണന നമ്മളും രഞ്ജുവിന് കൊടുക്കണ്ടേ? അതുകൊണ്ടാ രഞ്ജുവിനെ ഞാൻ ഈ ഫംഗ്ഷനിലോട്ടേക്ക് ക്ഷണിച്ചത്. ഗോവിന്ദന് എന്തിട്ടും കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം രാധിക പറയുന്നുണ്ട് പ്രിയയോട്, ഇനി കുറച്ചു ദിവസം അവൾ നമ്മുടെ കൂടെ ഉണ്ടാവും, മോൾ എതിർക്കരുത്. പ്രിയയുടെ കണ്ണ് നിറയുന്നുണ്ടെങ്കിലും ഗോവിന്ദന് രണ്ട് തരത്തിൽ സന്തോഷമാവുകയാണ്. പ്രിയയും രഞ്ജുവും രണ്ട് തൻ്റെ രണ്ട് സഹോദരിമാരും വീട്ടിൽ തന്നോടൊപ്പം ഉണ്ടാവുമല്ലോ എന്ന് ആലോചിച്ചിട്ട്. ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുന്നിടത്തേക്ക് വന്നിട്ട് ഗീതു പറയാണ്, ഇനിയേ ഇവർ തമ്മിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സെറ്റ് ചെയ്തോളൂ, നമുക്കങ്ങോട്ട് മാറി നിൽക്കാം. ഗോവിന്ദിനെ വലിച്ചുകൊണ്ട് ഗീതു പോവുകയാണ്. അപ്പോൾ പ്രിയ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് പെട്ടെന്ന് എന്താ അവളോട് ഇത്ര സെൻറ്റിമെൻറ്റ്സ്? അപ്പം രാധിക സ്വ സ്വന്തം സ്വഭാവത്തിൽ പറയാണ്, രഞ്ജുവിനെ പുറത്ത് താമസിപ്പിച്ചാ കണ്ണൻ അവളുടെ മേലുള്ള സ്വാതന്ത്ര്യം കൂടും, അവിടെയാവുമ്പോൾ നമ്മുടെ ഒരു കണ്ണുണ്ടാവും, അതാ ഞാൻ പറഞ്ഞത് അവളെ അറക്കലിൽ തന്നെ നിർത്താമെന്ന്. അപ്പം പ്രിയ പറയുന്നുണ്ട്, അവൾ എനിക്കും കണ്ണേട്ടനും ഇടയിൽ വിലങ്ങ് തടിയായി നിന്നാ അവളെ ഞാൻ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അപ്പം രാധിക പറയാണ്, നീയായിട്ടൊന്നും ചെയ്യണ്ട, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ എൻ്റെ കൈകൊണ്ടായിരിക്കും രഞ്ജു മരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു കോംപ്രമൈസിൽ പോവാം, അവളോട് ശത്രുതയൊന്നും കാണിക്കണ്ട, ഒന്നോ രണ്ടോ വാക്കോ സംസാരിച്ചേര്. പ്രിയയെ രാധിക പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ്. പ്രിയ അത് അംഗീകരിക്കുന്നുണ്ട്. അപ്പോഴാണ് രാധികയ്ക്ക് സമാധാനമായത്. അങ്ങനെ പ്രിയയും കൂട്ടിക്കൊണ്ട് രാധിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഗീതു അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പ്രിയയെ കൂട്ടിക്കൊണ്ട് വന്ന് നേരത്തെ ഇരുത്തിയ ചട ചടങ്ങിലിരുത്തുകയാണ്. അപ്പം വിനോദും വന്നിട്ട് പറയുന്നുണ്ട്, പ്രിയെ താൻ വിഷമിക്കാതിരിക്കടോ. അപ്പോഴും ഗോവിന്ദ് സങ്കടത്തോടെ രഞ്ജുവിനെ നോക്കുകയാണ്. രഞ്ജു മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം രാധിക വന്നിട്ട് രഞ്ജുവിനോട് പറയാണ്, പ്രിയമോൾക്കുണ്ടായ തെറ്റിദ്ധാരണ കാണ കാരണമാണ് അവൾ അങ്ങനെ പെരുമാറിയത്.
സോറി മോള് വാ എന്ന് പറഞ്ഞിട്ട് രഞ്ജുവിനെയും കൂട്ടിക്കൊണ്ട് പ്രിയയുടെ അരികിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് രഞ്ജുവിന് പുഞ്ചിരിക്കാൻ തോന്നിയത്. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഗീതു സർവാധിപതിയായി നിൽക്കുന്നുണ്ടായിരുന്നു, താൻ ആഗ്രഹിച്ചിടത്ത് തന്നെ കാര്യങ്ങൾ എത്തിയതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ. അങ്ങനെ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം രാധിക അവിടെ നിന്നും ലഡു എടുത്തിട്ട് രഞ്ജുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. പ്രിയമോൾക്ക് കൊടുക്ക്. രഞ്ജു അത് സന്തോഷത്തോടെ വാങ്ങിക്കുന്നുണ്ട്. ഗോവിന്ദനാണ് ഒന്നും തിരിഞ്ഞു കിട്ടാത്തത്, അവനിങ്ങനെ പൊട്ടൻ്റെ കൂട്ട് നിൽക്കുകയാണ്. രഞ്ജു സന്തോഷത്തോടു കൂടി പ്രിയയുടെ നേരെ ലഡു നീട്ടുകയാണ്. പ്രിയ വാങ്ങിക്കാൻ മടിച്ച് നിൽക്കുന്ന സമയത്ത് വീണ്ടും രാധികയെ നോക്കുന്നുണ്ട്. അപ്പോൾ രാധിക കണ്ണുകൊണ്ട് പറയാണ് അത് വാങ്ങിക്കാൻ. അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രം പ്രിയ വായി തുറന്നത് വാങ്ങിക്കുന്നുണ്ട്. അപ്പം കൈകൾ കെട്ടിയിട്ട് താൻ വിജയിച്ച വിചാരിച്ച പോലെ കാര്യങ്ങൾ എത്തിയതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ പുഞ്ചിരിച്ച് നിൽക്കുകയാണ് ഗീതു. ഗോവിന്ദിന് അപ്പോഴും ഒന്നും മനസ്സിലാവാതെ ഗോവിന്ദ് ഗീതുവിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. പ്രിയക്ക് അപ്പോഴും രഞ്ജുവിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ രഞ്ജു മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിക്കുകയാണ്. ഗോവിന്ദ് ഗീതുവിനെ വലിച്ചു മാറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കെന്താ പെട്ടെന്നൊരു മാറ്റം? അതേ, പെട്ടെന്നുള്ള മാറ്റമല്ല, പതുക്കെ പതുക്കെ മാറിയതാ. പ്രകടമായത് ഒറ്റയടിക്കാണെന്ന് മാത്രം. അതെങ്ങനെ? ഗോവിന്ദ് ചിരിച്ചോണ്ട് ചോദിക്കുകയാണ്. അതേ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കുന്ന കല്ലല്ലേ രാധികാമ്മ? എൻ്റെ നിരന്തരമായ സാമീപ്യം കൊണ്ട് ആ കല്ല് ഉരുകി സ്നേഹമായി മറ്റുള്ളവരിലേക്ക് ഒഴുകാൻ തുടങ്ങി. അപ്പം ഗോവിന്ദ് ദേഷ്യത്തോടെ പറയാണ്, ഇതിനിടയിൽ നീ മറ്റെന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഗീതു കൗശലത്തോടെ ചിരിക്കുകയാണ്. അപ്പോഴേക്കും ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ ഭദ്രൻ പറയുന്നുണ്ട്, വളയിടലും ചടങ്ങുകളൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എല്ലാവരും ആഹാരം കഴിക്കാൻ വാ, എല്ലാവർക്കും കഴിക്കാം. അപ്പോഴേക്കും വിലാസിനി നിറഞ്ഞ കണ്ണുകളോടെ പറയാണ്, അതെ, അതിനു മുമ്പ് എനിക്കൊരു ആഗ്രഹം കൂടിയുണ്ട്, ഗോവിന്ദ് മോൻ്റെ പാട്ട് കേൾക്കണം. അപ്പം ഗോവിന്ദ് വേഗം വന്നിട്ട് വിലാസിനിയോട് പറയാണ്, ആൻറ്റിക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം. അതിനുശേഷം വിലാസിനിയെ തോളിൽ ചേർത്ത് പിടിച്ചിട്ട് അമ്മയെ മകൻ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകണം. അത് കണ്ടപ്പോൾ വിലാസിനിയുടെ കണ്ണ് നിറയുന്നുണ്ട്. അവരൊന്നുകൂടി ആ ഒരു കാര്യം നോക്കുകയാണ് ഗോവിന്ദ് തോളിലൂടെ കൈയിട്ടത്. അതിനുശേഷം രാധികയുടെ നേരെ വന്നിട്ട് മറ്റേ കയ്യിൽ രാധികയും ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഗോവിന്ദ് പാട്ട് പാടുകയാണ്. ആകാശമറിയാതെ സൂര്യനുണരുന്നു അമ്മേ നിന്നെ കണി കാണുവാൻ. ഗോവിന്ദിൻ്റെ ആ പാട്ട് കേൾക്കുന്ന സമയത്ത് രഞ്ജുവിന് സങ്കടമാവാണ്, ഇത് ആഗ്രഹിക്കുന്ന സ്വന്തം പെറ്റമ്മ അവിടെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്. അതിനുശേഷം പ്രിയയുടെ അരികിൽ വന്നിട്ട് ആ പാട്ടിൻ്റെ ബാക്കിയൊക്കെ പാടുന്നുണ്ട് ഗോവിന്ദ്. ആ സമയത്തൊക്കെ അമ്മയെ നോക്കുന്തോറും ഗീതുവിൻ്റെ കണ്ണ് നിറയുകയാണ്. ആ പാട്ടിനിടയിൽ രഞ്ജുവിൻ്റെ അരികിലേക്ക് പോയിട്ട് ഗോവിന്ദ് നിൽക്കുമ്പോൾ പോലും പ്രിയക്കത് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അത് മനസ്സിലായിട്ടെന്നോണം തന്നെ ഗോവിന്ദ് വേഗം പ്രിയയെ വന്ന് ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ ഓരോ അമ്മമാരുടെ അരികിൽ മക്കളെ ചേർത്ത് നിർത്തുന്നുണ്ട്. രാധികയുടെ അരികിൽ പ്രിയയും വിലാസിനിയുടെ അരികിൽ ഗീതുവിനെയും. പക്ഷേ വിലാസിനിയുടെ അരികിൽ നിൽക്കുമ്പോഴും ഗീതു കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വിലാസിനി കണ്ണുകൊണ്ട് പറയുന്നുണ്ട് കരയരുതേന്ന്. ഗോവിന്ദിൻ്റെ ആ സ്നേഹം കാണുന്ന സമയത്തേക്ക് വിലാസിനിക്ക് പോലും അത് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രയേറെ കെയർ ചെയ്തിട്ടാണ് ഗോവിന്ദ് അമ്മയെ നോക്കുന്നുണ്ടായിരുന്നത്. അപ്പം മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി, കരയുന്നത് കാണാതിരിക്കാൻ വേണ്ടി അവരവിടുന്ന് മാറി നിൽക്കുകയാണ്. ഗീതുവിൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. അപ്പം ഗോവിന്ദ് അവർക്ക് പിന്നാലെ പോയിട്ടാണ് ബാക്കി പാടുന്നത്. അവരെ ചേർത്ത് പിടിച്ചിട്ട് ഒരമ്മയുടെ സ്നേഹം കൊടുത്തുകൊണ്ടാണ് പാടുന്നത്. പക്ഷേ അവസാന വരിയായപ്പോഴേക്കും ഗോവിന്ദിൻ്റെ കയ്യിൽ വെച്ച് അവർ ബോധം കെട്ട് വീഴുകയാണ്. വീഴാൻ പോയ അമ്മയെ ഗോവിന്ദ് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.